എൻ്റെ കല്ല് ഏത് പാട്ട് പാടിയാലും അമ്മയ്ക്ക് ഇഷ്ടാ.
കുയിലി തേടി മതിയാ.
ഏ?
കുയിലിന് തേടി.
കുയിലെന്നെ തേടിയാ പാടിക്കോ.
കുയിലിന് തേടി, കുയിലിന് തേടി കുറിച്ചു പായും മാറാ, പട്ടുക്കുപ്പായക്കാര നിന്നോട് ഞാനൊരു കിനാട ചോദിക്കാം, ഞാനൊരു കിനാട ചോദിക്കാം. കുയിലിന് തേടി കുറിച്ച് വാ. രണ്ടു വട്ടം വരണ്ടേ?
എന്ത്?
രണ്ടു വട്ടം കുയിലിനെ തേടി.
കുയിലെന്നെ തേടി രണ്ട് പ്രാവശ്യം പാടണല്ലേ? ആ, പാടിക്കോ പാടിക്കോ പാടിക്കോ.
കുയിലിന് തേടി, കുയിലിന് തേടി കുറിച്ച് പായും മാറ, നിന്റെ പട്ടുക്കുപ്പായക്കാര നിന്നോട് ഞാനൊരു എന്നാലും ചോദിക്കാം, ആരോ ഇന്നാലും ചോദിക്കാം.
ആ. അമ്മയ്ക്ക് ഇഷ്ടായി.
Thank you പറയേ.
Thank you. നീയല്ലേ thank you പറയണ്ടേ?
Thank you.
മിഠായി ഒക്കെ ഇരിക്കണ്, ഡോണറ്റൊക്കെ ഇരിക്കണ് മൂത്ത്.
നമുക്ക് വരുത്തത്.
അമ്മയ്ക്ക് വാരിത്തരണ്ട. അമ്മേനെ സോപ്പിടണ്ടല്ലോ, പാട്ട് പാടിത്തരട്ടെ വാരിത്തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്താ അമ്മേനെ സോപ്പിടണ്?
അമ്മക്ക് സിക്കോണ് വാങ്ങി തരുന്നില്ലേ, അതുകൊണ്ടല്ലേ.
ആ, ഞാനല്ലല്ലോ വാങ്ങി തന്ന കല്ലൂന്, അച്ഛനല്ലേ വാങ്ങി തന്നത്. അമ്മയ്ക്ക് പൈസ ഇല്ലല്ലോ, അച്ഛൻ്റെ കയ്യിലല്ലേ പൈസ. അമ്മയ്ക്ക് ജോലി ഇല്ലല്ലോ.
ജോലിയിൽ അമ്മ പൈസ കിട്ടുമ്പില്ലേ, എന്നൊക്കെ വാങ്ങി തരും. സീക്കോണ്, മിഠായി.
ആ, പൈസ കിട്ടുമ്പോ അമ്മ അതൊക്കെ വാങ്ങിത്തരും.
ഡോണറ്റ്, സീക്കോണ്.
ഇപ്പൊ കല്ലുന് അച്ഛൻ എന്തൊക്കെ അച്ഛൻ ഫുള്ള് സാധനങ്ങൾ വാങ്ങി, അച്ഛൻ ഫുള്ള് സാധനങ്ങൾ വാങ്ങി തരുന്നില്ലേ കല്ലൂന്?
പാവ, കളിക്കുന്നത്, ബോള്.
പിന്നെ എന്തിനാ അമ്മയ്ക്ക് ഇനി ജോലി? അമ്മ ജോലിക്ക് പോണാ?
അമ്മ ജോലിക്ക് പോയിക്കോ, അതിനെന്താ.
ആ, അമ്മ ജോലിക്ക് പോവാനി. ഓക്കെ,
നാളെ ജോലിക്ക് പോകുമ്പോ ഉണ്ടാവും അമ്മയ്ക്ക് പൈസ കിട്ടും, പാവ കിട്ടും, ഹേബേന് കിട്ടും, പോപ്പിച്ച് കിട്ടും, ബാഗ് കിട്ടും,
ഒക്കെ കിട്ടും അമ്മയ്ക്ക്. അപ്പൊ കല്ലു ഒറ്റയ്ക്കാവില്ലേ?
സീക്കോൺ കിട്ടും.
അമ്മ ജോലിക്ക് പോയി കഴിഞ്ഞാൽ കല്ലു ഒറ്റയ്ക്കാവില്ലേ ഇവിടെ?
അച്ഛണ്ടാവല്ലോ.
അപ്പൊ അച്ഛനും ജോലിക്ക് പോണ്ടേ?
ഞാനൊക്കെ പോവും.
ആ, ഓ അമ്മ അത് മറന്ന്. നീ സ്കൂളിൽ പോവില്ലേ? ആ, സ്കൂളിൽ നിന്ന് വരുമ്പോ അമ്മയ്ക്ക് അമ്മ ഓഫീസിലാവും.
അപ്പൊ എനിക്കൊന്നും
അപ്പൊ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരില്ലേ റൂമില് എൻ്റെ കുട്ടി?
ഞാൻ സ്കൂളിൽ പോവും.
സ്കൂളിൽ പോയിട്ടേ ഒരു ഉച്ചയാകുമ്പോൾ വരില്ലേ എൻ്റെ പൊന്നെ? ഏ, ഉച്ചയാകുമ്പോൾ വരുമ്പോൾ അമ്മയ്ക്ക് ഉച്ചയ്ക്ക് വരാൻ പറ്റില്ല. അമ്മയ്ക്ക് വൈകുന്നേരം വരെ അച്ഛൻ ഓഫീസിൽ ഇരിക്കണ പോലെ അത്രയും ടൈം ഉണ്ടാവും അമ്മയ്ക്ക് ഓഫീസ്. അപ്പം എന്താ ചെയ്യുക എൻ്റെ കുട്ടി ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാ? എന്നോട്
മമ്മൂനെ, അച്ചച്ചനെ, കണ്ണമാമനെ, സേകനെ, യാസിനെ, ആമീനെ, എല്ലാരും കൊണ്ടുവന്നു.
ശകേനെ ശകേനെ വിട്ടൊരു കളിയില്ല. യാസീനെ, ആമീനെ. അപ്പൊ അച്ചൂച്ചിനെ അച്ചമ്മേനെയും വിദ്യമ്മേനെയും ഒന്നും കൊണ്ടുവരണ്ടേ?
അച്ചൂച്ചിനെയും അച്ഛനെയും അച്ചൂച്ചിൻ്റെ അച്ഛനെയും
ആ
വിദ്യമായിനെയും അച്ഛമ്മേനെയും
ആ
അച്ഛനമാമനെയും മിരുപ്പാപ്പനെയും മിരുപ്പാപ്പൻ്റെ അമ്മയും
എല്ലാരും കൊണ്ടുവരാം. അമ്മേനെയും ആ ആ
അമ്മാമനെയും പിന്നെ
അഭിഷുവിനെയും അഞ്ജലി ചേച്ചീനെയും ആ വല്യച്ഛനെയും വല്യമ്മേനെയും ഒക്കെ കൊണ്ടുവരാം. ഏ
വെളിച്ചെണ്ണ അച്ഛനിക്ക്.
ഇഷ്ടാ. ആ,
പിന്നെ അറിയത്തെ
പിന്നെ ആരെയും കൊണ്ടുവരണ്ടേ? ഷിജമ്മായിനെ കൊണ്ടുവരണ?
സീറ്റമ്മായിനെയും നന്ദൂനെയും അഞ്ജൂനെയും
ഒക്കെ കൊണ്ടുവരണേ. ആ, എന്നിട്ട് ഇവിടെ നമുക്ക് വലിയൊരു കൊട്ടാരം വാങ്ങിയിട്ട് അതിൽ താമസിക്കാം എല്ലാരും കൂടിയിട്ട്.
പൊന്നമ്മൂച്ചനെയും. ആ
നല്ല രസാവൂലേ?
അപ്പൊ ആരും വിളിക്കില്ല എന്നെ.
ആ, അപ്പൊ ആരും പിടിക്കില്ല. അമ്മ ജോലിക്ക് പോവും. അപ്പൊ ഇവരൊക്കെ കൂടി കല്ലുവിനെ നോക്കും അല്ലേ?
മാമനും അതമാമനും
അച്ചുമാ, ആ അച്ചുമാമനെയും കൊണ്ടുവരണ?
അച്ചുമാമനെയും
കുഞ്ഞായേനെ എല്ലാരും കൊണ്ടുവരണല്ലേ?
അച്ചുമാമനെയും കുഞ്ഞുമാമനെയും മാമ ചാച്ചനെയും കുഞ്ഞുമാമനെയും തുത്തൂനെയും മാമനും അപ്പു
ആ, മാമച്ചാച്ചനെയും മാമിയമ്മാമേനെയും തുത്തൂനെയും മാളൂനെയും അമ്മൂനെയും അപ്പൂനെയും അമ്മാമേനെയും അച്ചാച്ചനെയും ഒക്കെ കൊണ്ടുവരാം അല്ലേ? എല്ലാരെയും കൊണ്ടുവരാം. നാട്ടിലുള്ള എല്ലാരെയും കൊണ്ടുവരാം.
ആ.
എന്തിന്? അമ്മ ജോലിക്ക് പോണേന് അല്ലേ? എന്തായാലും കല്ലുവിൻ്റെ ഐഡിയ സൂപ്പർ.